അബുദാബിയുടെ ഫുഡ് അങ്ങാടിയായ മുസഫ ഷാബിയ 11-ൽ സാധാരണക്കാർക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും മെസ് ഫെസിലിറ്റിയും ഒക്കെ കൂടിയുള്ള ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ്, ഗാർളിക് ജിഞ്ചർ റെസ്റ്റോറന്റ്. കാഴ്ചയിൽ ചെറിയ റെസ്റ്റോറന്റ് ആണെങ്കിലും വിഭവങ്ങളിൽ ഒട്ടും കുറവില്ല. ഒരുപാട് വെറൈറ്റി വിഭവങ്ങൾ ഇവർ ഭക്ഷണപ്രേമികൾക്കായി വിളമ്പി നൽകുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടത് നമ്മുടെ ബാലേട്ടന്റെ പാൽക്കപ്പയാണ്. ഇതിനൊപ്പം തന്നെ വേറൊരു സ്പെഷ്യൽ കൂടിയുണ്ട്, ഹൈ റേഞ്ച് ഇറച്ചി പൊരിച്ചത്. മറ്റ് സ്ഥലങ്ങളിലൊന്നും കിട്ടാത്ത ഒരു സ്പെഷ്യലായിട്ടാണ്. അതേപോലെ തന്നെ ചിക്കൻ പാലാഴി. ഞാൻ ഇവിടുന്ന് തന്നെ ട്രൈ ചെയ്ത കുറച്ച് ഐറ്റംസുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിലെടുത്ത് പറയേണ്ടത് ഇവരുടെ ഫിഷ് ചില്ലിയാണ്. നല്ല എരിവും പുളിയൊക്കെ ഉള്ള ഒരു കിടിലൻ ഐറ്റം. ഇത് പൊറാട്ടയിലേക്കാണെങ്കിലും ചപ്പാത്തിയിലേക്കാണെങ്കിലും ബെസ്റ്റ് കോംബോ ആണ്. അതേപോലെ തന്നെ ചിക്കൻ പാലാഴി, അതും ഒരു വെറൈറ്റി തന്നെയാണ്. പിന്നെ ഞാൻ ട്രൈ ചെയ്തത് ഇവരുടെ പാൽക്കപ്പയാണ് വിത്ത് നാടൻ സ്റ്റൈലിലുള്ള ഒരു ബീഫ് കറി. സൂപ്പർ ടേസ്റ്റാണ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്. ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് നെയ്ച്ചോർ കോംബോ വെറും 10 ദിറംസിനാണ് അവർ കൊടുക്കുന്നത്. അതും രണ്ട് ടൈപ്പ് ഓഫ് ചിക്കന്റെ ഐറ്റം വരുന്നുണ്ട്, ചിക്കൻ റോസ്റ്റും ചിക്കൻ 65-ഉം. അതിനൊപ്പം തന്നെ ഗ്രേവിയും പിന്നെ സലാഡും റൈത്തയുണ്ട്. ഇത് കൂടാതെ നാടൻ ചിക്കൻ ദം ബിരിയാണി 10 ദിറംസിനാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്യുക. മുസഫ ഷാബിയ 11-ൽ ഗാർളിക് ജിഞ്ചർ റെസ്റ്റോറന്റ്. ഇത് വരുന്നത് മുസഫ ഷാബിയ 11-ൽ അൽഫറ ബുച്ചറിയുടെ റൈറ്റ് ബാക്ക് സൈഡിലാണ്. ഇതുപോലെയുള്ള ചെറിയ സ്ഥാപനങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അഷ്റഫും സുഹൃത്തുക്കളും കൂടിയാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്.